ഷൈൻ ചേട്ടാ, കുറേ ആൾക്കാരുടെ റിവ്യൂ കണ്ടു എന്ന് പറഞ്ഞു. അതിനകത്ത് ഈ കോക്കിന്റെ റിവ്യൂ ശ്രദ്ധിച്ചായിരുന്നു?
കോക്കിന്റെ റിവ്യൂസ് അങ്ങനെ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കാറില്ല.
കാരണം അതിനകത്ത് കൂടുതൽ നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമേനെ സാരമായി ബാധിക്കുമെന്നൊരു തോന്നലുണ്ടോ?
ആ നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഉണ്ടാവാമല്ലോ സ്വാഭാവികമായിട്ടും. അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പൊ പുള്ളിക്ക് നെഗറ്റീവായിട്ടാ തോന്നിയെങ്കിൽ പുള്ളി നെഗറ്റീവായിട്ടല്ലേ ഇടുള്ളൂ. പിന്നെ മഞ്ഞയായത് ഫുൾ മഞ്ഞയായിട്ടല്ലേ കാണുള്ളൂ എന്ന് പറഞ്ഞ പോലെ
അതായത് സിനിമേനെ ബാധിക്കുമെന്നൊരു തോന്നലുണ്ട്.
സിനിമയുടെ ഇപ്പൊ ആ പുള്ളിയുടെ ഇന്റർവ്യൂ റിവ്യൂ കണ്ടിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ ഈ സിനിമയ്ക്കും അങ്ങനെ സംഭവിക്കും ആണെങ്കിൽ കൂടി ആത്യന്തികമായിട്ട് പുള്ളിയുടെ റിവ്യൂ കൊണ്ട് സിനിമകളെല്ലാം തകർക്കാൻ പറ്റില്ലല്ലോ. നല്ല സിനിമയാണ്, എന്റർടൈനിങ് ആണെങ്കിൽ ആളുകൾ വന്ന് കാണും. ഈ ഒരു പടത്തിനെ നശിപ്പിച്ചിട്ട് പുള്ളിക്ക് എന്താണ് കിട്ടാനുള്ളത്? പുള്ളി പുള്ളിയുടെ ജോലി കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ നോക്കിയാൽ മതി. പുള്ളിക്ക് എന്താ ജോലി ശരിക്കും? അല്ല, പുള്ളിക്ക് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ? ജോലിയുള്ളതായിട്ട് അറിയോ? എന്താണ്?
അധ്യാപകനല്ലേ? അധ്യാപകൻ.
അധ്യാപകനാണല്ലോ. അധ്യാപകന്റെ കറക്റ്റ് സ്വഭാവമാണല്ലോ പുള്ളി കാണിക്കണത്. പുള്ളി പഠിപ്പിക്കാനുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പോയി ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യാറില്ലല്ലോ. ഒരു അഭിപ്രായം റിവ്യൂ ആർക്ക് വേണമെങ്കിലും ഇടാം. പക്ഷേ ഒരു സമൂഹത്തിന് വിഷയമായിട്ടുള്ള അല്ലെങ്കിൽ ആളുകൾ സംസാരിക്കാത്തൊരു വിഷയം അല്ലെങ്കിൽ ഒരു ആശയം സംസാരിക്കുന്ന സമയത്ത് അതിനെ പൂർണ്ണമായി ഇല്ലാതെയാക്കുന്ന രീതിയിൽ പുള്ളി കാണുന്നത് പോലെയല്ലല്ലോ നമ്മൾ പടം കാണുന്നത്. അപ്പൊ പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, പുള്ളിക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം എല്ലാവർക്കും ഇഷ്ടം ഇല്ലാത്തതായിക്കൊള്ളണമെന്നില്ല. അപ്പോ മൊത്തമായിട്ട് അങ്ങനെ അടിച്ച് അടച്ച് ആക്ഷേപിക്കാൻ പാടുള്ളതല്ല. പിന്നെ ഓരോരുത്തരും ഓരോരുത്തരുടെ സംസ്കാരത്തിനനുസരിച്ചല്ലേ സംസാരിക്കുള്ളൂ.
പിന്നെ പിന്നെ ആള് ആൾക്കിപ്പോ നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. നെഗറ്റീവും വരട്ടെ, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരട്ടെ സിനിമയ്ക്ക്. ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് അല്ലേ അവരവര് പറയണത്. പിന്നെ ആളുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ആളുടെ വ്ളോഗ് കാണുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അങ്ങനെ അത്രയും ആൾക്കാർ അറിയട്ടെ ഞങ്ങളുടെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ തിയേറ്ററിലുണ്ടെന്ന് അറിയട്ടെ. ഞാൻ അതിനെ ഒരു വേറെ രീതിയിലാണ് കാണുന്നത്.
ആ മോശമാണോന്ന് അറിയാനെങ്കിലും ചെന്ന് നോക്കാലോ, പുള്ളി പറയുന്നതൊക്കെ കറക്റ്റ് ആണോ.
ആ കാണട്ടെ, അത്ര അത് അ- അങ്ങനെ കാണുമല്ലോ.
നമ്മളൊരു സാധനം മോശമാണെന്ന് പറഞ്ഞിട്ട് പൂർണ്ണമായിട്ട് തന്നെ ഉപ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ നമ്മൾ ചെന്ന് കാണാതെ ഇരിക്കാറില്ലല്ലോ. നമ്മളും ചെന്ന് നോക്കാലോ, നമുക്ക് എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്.
അതെ സാർ.
പുള്ളി റിവ്യൂ ഇടട്ടെ, പുള്ളിയുടെ റിവ്യൂ കണ്ട് പടം കാണാതിരിക്കുന്ന ആളുകൾ കാണാതിരിക്കുക ചെയ്യട്ടെ.
പക്ഷെ ഞാൻ പുള്ളിയുടെ റിവ്യൂ കണ്ട് കുറെ ചിരിച്ചു കേട്ടോ. കാരണം എന്റെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞത് കേട്ട് കുറെ ഞാൻ ചിരിച്ചു. പക്ഷെ പറയാൻ പറ്റില്ല. അപ്പൊ നമ്മള് ആ പുള്ളി വ- ഇത്ര അസ്ട്രോ എന്താ അസ്- എന്താ ടേം, അട്രോഷ്യസോ അട്രോഷ്യസോ അട്രോഷ്യസ് ആയിട്ടൊരു ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞ പുള്ളി പറഞ്ഞത്.
എന്താണ് പറഞ്ഞ പുള്ളി?
പക്ഷെ ഞാനത് പുള്ളിയുടെ ആ ഒരു പ്രസന്റേഷൻ ഉണ്ടല്ലോ, അതില് ഞാൻ കുറെ ചിരിച്ചു. കാരണം നമുക്ക് ഈ പോസിറ്റീവിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ ആദ്യം അയച്ചു തരുന്ന നെഗറ്റീവാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു പൊ- നമ്മുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാല് ഇപ്പൊ കൂടെ നമ്മൾ വരുമ്പോ പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് ബുക്കിംഗ് വരുന്നുണ്ട്. പടം കാണാൻ ആൾക്കാർ തിയേറ്ററിൽ കയറുന്നുണ്ട്, ബുക്കിംഗ് വരുന്നുണ്ട്. ബുക്ക് my show എടുത്തു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. അപ്പം നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും നല്ല സിനിമയാണെങ്കിലും ആളുകൾ അംഗീകരിക്കും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്ത് പോവാന്നുള്ളതാണ്. ഞാനത് ആ രീതിയിലാണ് എടുത്തത്.
കണ്ടില്ലേ അത്?
നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. അല്ലാതെ നമ്മളാരും നിങ്ങളെ നിർബന്ധിക്കുന്നില്ലല്ലോ. ഞങ്ങൾ ആരും ഇവിടെ വന്നിരുന്നിട്ട് ഞങ്ങളുടെ സിനിമ മികച്ചതാണ്, ഇത് നല്ല സിനിമയാണ്, നിങ്ങൾ കാണണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാനുള്ള അവസരമുണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. അത് മുഴുവനായിട്ടൊരു സാധനം കുറ്റം പറഞ്ഞ് തള്ളിക്കളയേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ലല്ലോ. അത് നിങ്ങൾക്കും വിറ്റ്നസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഓരോരുത്തർക്കും. നിങ്ങളുടെ അഭിപ്രായം പറയാം. പടം കാണാൻ ഇഷ്ടമുള്ള ആളുകളാണ്.
ഇത് ഇതേപോലെ സോഷ്യൽ അവയർനെസ് നൽകുന്ന സിനിമകൾ ഇനിയും ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഓക്കെ. അങ്ങനെ സോഷ്യൽ അവയർനെസ് നൽകാൻ വേണ്ടിയിട്ടല്ല പടം ചെയ്യുന്നത്. നമ്മൾ ആക്ച്വലി ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കുകയാണ്. എന്ത് വിഷയമാണെങ്കിലും എന്ത് ആണെങ്കിലും നമ്മൾ പറയുന്നതെങ്കിലും അതിൻ്റെ ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് അത് എന്റർടൈനിങ് ആണോ എന്നുള്ളതാണ്. അല്ലാതെ സോഷ്യൽ അവയർനെസ്സിന് വേണ്ടിയിട്ടല്ല ഞാൻ സിനിമ ചെയ്യുന്നത്. ആളുകളെ എന്റർടൈൻ ചെയ്യിക്കാനാണ്. അത് എന്ത് വിഷയമാണെങ്കിലും. അതിൽ ചില സമയങ്ങളിൽ ചില സംവിധായകരുടെ പ്രത്യേകതകൾ കൊണ്ട് അതിൽ സോഷ്യൽ അവയർനെസ്സിനുള്ള വിഷയങ്ങൾ ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. ഇപ്പൊ ആമയും മുയലിന്റെയും കഥ നമ്മളുടെ അടുത്ത് പറഞ്ഞു തരുമ്പോ അതില് അവന്റെ അത്യ നമ്മളെന്താ പറയാ, ഭയങ്കര അത്യാഗ്രഹം എന്നല്ല അതിന് പറയാ, ഭയങ്കര ഓവർ കോൺഫിഡൻസ് കൊണ്ടാണല്ലോ ആമ തോൽക്കുന്നത്, അല്ല മുയൽ തോൽക്കുന്നതും ആമ വിജയിക്കുന്നതും.
അത്യാഗ്രഹം. ആ.
അതിന്റെ സാരാംശം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അതൊരു കഥ പോലെ കേൾക്കേണ്ടവർക്ക് അതേപോലെ കേൾക്കാം. അതിനവിടെ പ്രസക്തിയുള്ളൂ. സാരാംശമൊക്കെ ആദ്യം നമ്മൾ ഉറങ്ങാൻ വേണ്ടി നമുക്ക് പറഞ്ഞു തന്ന കഥകളിൽ ഉറക്കം നടത്തുന്നുണ്ടോ, കഥ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ കൊച്ചിന്, കഥ കേട്ട കൊച്ചിന്, അത് മാത്രമേ നമ്മൾ നോക്കുള്ളൂ. ആ കൊച്ചിന് ആശയം എടുക്കുക, ആശയം എടുക്കാതിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ രണ്ടാമത്. സിനിമ എന്ന രീതിയിൽ അത് എന്റർടൈനിങ് ആയിരിക്കണം, അത് ഏത് വിഷയം പറയുമ്പോൾ. അപ്പൊ അതിനാണ് പ്രാധാന്യം, അല്ലാതെ സോഷ്യൽ അവയർനെസ്സിനല്ല. പറഞ്ഞ് മനസ്സിലാക്കാൻ പാകത്തിലുള്ള അത്രയും മോശപ്പെട്ട ആൾക്കാരൊന്നും ഞാൻ കാണാറില്ല എന്നേക്കാളും.
ഓക്കെ.